Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന അപാര രുചിയുള്ള ഒരു pulincurryയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതൊരു രണ്ട് ദിവസം കേടാകാതെ ഇരിക്കുന്ന കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ പുളി, ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി, വാളംപുളി ഒരു മൂന്ന് കപ്പ് വെള്ളത്തിലേക്ക് നമുക്ക് കുതിരുന്നതിനായിട്ട് ഇടാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു അഞ്ച് വറ്റൽ മുളക്. ഇനി പാൻ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിത് മൂന്നും ഒന്ന് വറുത്തെടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെ നമുക്കിത് ഡ്രൈ ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ നന്നായിട്ട് തുടരെ ഇളക്കി ഒരുപോലെ മുരിഞ്ഞ് വരണം. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർക്കാം. കറിവേപ്പിലയും കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്വാദും നല്ലൊരു മണവുമാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ കുതിരുന്നതിനായിട്ട് വെച്ച വാളൻ പുളി നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി നന്നായിട്ടതിലെ പുളിയെല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെക്കണം. ഇനി വഴുതനങ്ങ, ഒരു കാ കിലോ വഴുതനങ്ങയാണ്, വെള്ള വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിലേക്ക് നമുക്ക് വട്ടത്തിലരിഞ്ഞ് വെക്കാം. നെടുകെ കീറിയിട്ട് വട്ടത്തിലരിഞ്ഞ് വെക്കാം. അപ്പം മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നമ്മൾ വറുത്ത് വെച്ചതെല്ലാം തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഭസ്മം പോലെ പൊടിയരുത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂൺ കടുക്, ഒന്നോ രണ്ടോ ടീസ്പൂൺ ഉഴുന്ന്. ഇത് രണ്ടും നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. ഉഴുന്നിൻ്റെ കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കായപ്പൊടി, കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന വഴുതനങ്ങ, ഒട്ടും വെള്ളമില്ലാതെ വഴുതനങ്ങ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏറെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. വഴുതനങ്ങ കൂട്ടാത്തവർ പോലും ഇങ്ങനെ കറി വെച്ചാൽ തീർച്ചയായിട്ടും കൂട്ടും. അപ്പോൾ ഇതൊരു പാലക്കാടൻ സ്റ്റൈലിലുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മൾ മൂടി മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ പുളിവെള്ളമെല്ലാം നന്നായിട്ട് ഒരു ചട്ടിയിലേക്ക് നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. അതിലേക്ക് നമ്മൾ തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ച് നമ്മുടെ ആ പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. അപ്പം നന്നായിട്ട് പൊടിയെല്ലാം യോജിച്ചിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങായും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അല്പം ഒന്ന് ഉടച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം നമ്മളിതിൽ ചേർത്തിട്ടില്ല, എണ്ണ മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ആ പൊടി കലക്കി വെച്ച പുളിവെള്ളം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് ആവശ്യമായ ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരുന്ന വഴുതനങ്ങ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വഴുതനങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് പാകത്തിന് ഉപ്പുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് ശ്രീ എന്ന് പറയുന്ന ഒരാളുടെ ചാനലിൽ നിന്ന് ഞാൻ കണ്ടപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വയ്ക്കാം. ചട്ടി ആയതുകൊണ്ട് നമ്മൾ വാങ്ങി വെച്ചാലും കുറേ സമയത്തേക്കും കൂടെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അല്പസമയം കൂടെ നമ്മൾ ഇതൊന്ന് തിള നിൽക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഏറെ സ്വാദിഷ്ടമായ ഈ pulincurry നമ്മൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.